മീനാക്ഷിയുടെ വിവാഹകാര്യത്തെക്കുറിച്ച് ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടാൻ പല കാരണങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം കേസിന്റെ വിധി വന്ന ഉടനെ മീനാക്ഷിയുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും വന്നില്ലല്ലോ എന്ന് പ്രേക്ഷകർ ആദ്യം വിചാരിച്ചു. പക്ഷേ പിറ്റേ ദിവസം തന്നെ മീനാക്ഷി തന്റെ പുത്തൻ ചിത്രങ്ങൾ നിറചിരിയോടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഉടനെ വിവാഹമുണ്ടാകുമെന്നുള്ള സൂചന ഈ ചിത്രത്തിൽ ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം മീനാക്ഷി അതിൽ ചേർത്തിരിക്കുന്ന പാട്ട് നാലാളറിയെ കൈപിടിക്കും എന്നുള്ള വരികളാണ്. ഇതാണിപ്പോൾ പ്രേക്ഷകരെ മീനാക്ഷിയുടെ വിവാഹമായോ എന്ന ചോദ്യത്തിലേക്ക് നയിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം സുഹൃത്തിന്റെ വിവാഹ ആഘോഷത്തിൽ പങ്കെടുക്കുന്ന വീഡിയോയും ഫോട്ടോസുമൊക്കെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെയും വിവാഹം നടത്താനുള്ള പദ്ധതികളെല്ലാം ഒരുങ്ങുകയാണെന്ന് ഒരുപാട് പേർ പറയുകയാണ്. ഇതുവരെ പ്രശ്നങ്ങളുടെ നടുവിലായിരുന്നു അച്ഛനും മകളും. ഇപ്പോൾ എല്ലാത്തിനും ഒരു തീരുമാനമായതുകൊണ്ട് ഉടനടി വിവാഹമുണ്ടാകുമോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. അതിനുള്ള മറുപടിയും ദിലീപ് നൽകി കഴിഞ്ഞു. അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ അറിയിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ മീനാക്ഷിക്ക് ഇരുപത്താറ് വയസ്സായി. എം ഡി പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉടനടി വിവാഹത്തെക്കുറിച്ച് മീനാക്ഷി പറയാൻ സാധ്യതയില്ലെന്നാണ് ദിലീപിന്റെ അഭിപ്രായം. എല്ലാ കാര്യങ്ങളും വളരെ തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യുന്ന ആളാണ് മീനാക്ഷിയെന്നും എടുത്തുചാടി ഒന്നും ചെയ്യുന്ന പ്രകൃതക്കാരിയല്ല. അതുകൊണ്ട് തന്നെ മീനാക്ഷിക്ക് സമയമായി എന്ന് തോന്നുമ്പോൾ പറഞ്ഞുകൊള്ളുമെന്നാണ് ദിലീപിന് പറയാനുള്ളത്. എന്തായാലും മീനാക്ഷി ഇപ്പോൾ പങ്കുവച്ച ചിത്രവും അതിനോടൊപ്പം പങ്കുവച്ച ഗാനവുമെല്ലാം സംശയം തന്നെയാണ് എല്ലാവരിലും നിലനിർത്തുന്നത്. വിവാഹത്തിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. പക്ഷെ ആരും ഒന്നും പുറത്തുവിടാത്തതാണെന്നാണ് ചിലരൊക്കെ അഭിപ്രായപ്പെടുന്നത്.